Good morning friends, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹെൽത്തി ആയിട്ടുള്ള ഒരു lunch menu ആയിട്ടാണ്. ഇന്നത്തെ നമ്മുടെ മെനു വൈറ്റ് റൈസ് കൊണ്ടുണ്ടാക്കിയ നല്ല ചൂടുള്ള ചോറ്, അതിന്റെ കൂടെ തന്നെ ഞാൻ സെർവ് ചെയ്യുന്നത് Chettinad Fish ഫ്രൈയും Vazhakka Thoran ഉം മത്തൻ കറിയുമാണ്. നാടൻ വിഭവങ്ങളാണ്. എൻ്റെ ഡെയിലി റൊട്ടീൻ വ്ലോഗിൽ കാണിച്ചിട്ടുള്ള ഡിഷസ് ആണ് ഇതെല്ലാം. അതിന്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രിപ്പറേഷനാണ് ഈ വീഡിയോയിലുള്ളത്. വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്നതാണ് എല്ലാ ഡിഷസും. അതുപോലെ തന്നെ വൈറ്റ് റൈസ് കൊണ്ടാണ് ഞാൻ ഇന്ന് ചോറുണ്ടാക്കിയിട്ടുള്ളത്. വൈറ്റ് റൈസ് കൊണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരികയും ചെയ്യും. സാധാരണ മട്ട അരി കൊണ്ടോ കുറുവ അരി കൊണ്ടോ എല്ലാം ഉണ്ടാക്കുകയാണെങ്കിൽ കുറെ സമയമെടുക്കും വെന്ത് വരാൻ, അല്ലെങ്കിൽ പ്രഷർ കുക്കർ ഉപയോഗിക്കേണ്ടി വരും. ഞാൻ ഡിഷസ് എല്ലാം ഉണ്ടാക്കുന്നതിന് പ്രിപ്പറേഷൻ എല്ലാം തലേന്ന് തന്നെ ചെയ്തു വെക്കാറാണ് പതിവ്. എല്ലാ പ്രിപ്പറേഷനും തലേന്ന് തന്നെ ചെയ്തു വെക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ ഡിഷസും വേവിച്ചെടുക്കാനും കഴിയും. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം എല്ലാ പ്രിപ്പറേഷൻസും ചെയ്തു വെക്കാം. ഞാനിവിടെ Vazhakka Thoran ആണ് ഉണ്ടാക്കുന്നത്. പൊണ്ണൻ വാഴയ്ക്ക ഉപയോഗിച്ചുള്ള തോരനാണിത്. സാധാരണ ബജിക്കെല്ലാം ഉപയോഗിക്കുന്ന വാഴയ്ക്കയാണിത്. ഇതിന്റെ തൊലി കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് മുറിച്ചെടുക്കാൻ. പൊണ്ണൻ വാഴയ്ക്ക ഉപയോഗിച്ചുള്ള തോരന്റെ പീസെല്ലാം വലിയ പീസുകളാക്കി വേണം മുറിച്ചെടുക്കാൻ. ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ള വാഴയ്ക്കയാണിത്. ഇതിലോട്ട് വെള്ളം ഒഴിച്ചു വെക്കുകയാണ്, അല്ലെങ്കിൽ ഇത് കറുത്തു പോകും. വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അടുത്തതായി ഞാൻ മുറിച്ചെടുക്കുന്നത് മത്തനാണ്. വലിയ പീസുകളാക്കിയാണ് മത്തനെ മുറിച്ചെടുക്കേണ്ടത്. മത്തൻ ഉപയോഗിച്ച് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നത്. ഈ മത്തന്റെ തൊലിയോടുകൂടെയോ തൊലി ഇല്ലാതെയോ ഉപയോഗിക്കാം. തൊലി വലിയ കട്ടിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ തൊലിയോടുകൂടെ തന്നെയാണ് എടുക്കുന്നത്. തൊലി കട്ടിയുണ്ടെങ്കിൽ തൊലി എടുക്കരുത്. മത്തനെയും മുറിച്ചെടുത്ത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇനി ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയെ കൂടെ ചുരണ്ടി വെക്കുകയാണ്. ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള തേങ്ങ വാങ്ങിക്കാറില്ല, ആവശ്യാനുസരണം തേങ്ങ ചുരണ്ടി എടുക്കുകയാണ് ചെയ്യാറ്. തേങ്ങയെയും ഒരു ബോക്സിലാക്കിയതിനു ശേഷം ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഈ തോരന്റെയും ഒഴിച്ചുകറിയുടെയും കൂടെ ഞാൻ സെർവ് ചെയ്യുന്നത് ഫിഷ് ഫ്രൈ ആണ്. Chettinad Fish ഫ്രൈ ആണ് സെർവ് ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള മീനിനെ കൂടെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതിനുവേണ്ടി ഞാൻ 4 സ്ലൈസ് മീൻ എടുത്തിട്ടുണ്ട്. വലിയ സ്ലൈസുകളാണിത്. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഏട്ടയാണ്. ഇനി ചെറുമീനാണ് എടുക്കുന്നതെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇതിനു മുൻപ് ചെട്ടിനാട് ചിക്കൻ വറുവാലിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ് അതും. വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ 2 വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 1/2 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ പീസ്, 2 ടേബിൾ സ്പൂൺ മല്ലിയില ചോപ്പ് ചെയ്തത്, അര പീസ് നാരങ്ങ, ഇവയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില ഇവയെ മൂന്നിനെയും നമുക്ക് നന്നായി അരച്ചു വെക്കാം.
ഇനി നമുക്ക് മീനിനെ മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുക്കാം. അടുത്തതായി 1 table spoon Kashmiri chilli powder എടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ garam masala പൗഡർ ഇവയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് എടുക്കാം. നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം എടുക്കാം. ഇതിലോട്ട് നമ്മുടെ നാരങ്ങയെ പിഴിഞ്ഞൊഴിക്കാം. നന്നായി ഇവയെ മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തുള്ള മിക്സിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മീനിനെ എടുക്കാം. ഈ മീനിന്റെ മുകളിലായി നമുക്ക് ഈ മിക്സിനെ തേച്ച് പിടിപ്പിക്കാം. കാശ്മീരി ചില്ലി പൗഡറിന് പകരമായി ഇതിലോട്ട് റെഗുലർ ചില്ലി പൗഡർ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ മാരിനേറ്റ് ചെയ്യുന്നതിന് പകരമായി ഉപ്പും നാരങ്ങാ നീരും ചേർത്ത് അരമണിക്കൂർ വെച്ചതിന് ശേഷം ആ മീനിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തേച്ച് പിടിപ്പിച്ചാലും മതി. എല്ലാ മീനിന്റെ പീസിലും നമുക്കിതിനെ തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീനിനെ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം. എന്നാലേ ഇതെല്ലാം മീനിലോട്ട് പിടിക്കുകയുള്ളൂ, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. ഇനി ഇതിനെ ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാ ഐറ്റംസും മീനിൽ പിടിച്ചിട്ടുണ്ടാവും, മീൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മീനാണിത്. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മീനിനെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. തലേന്നത്തെ പ്രിപ്പറേഷൻസ് എല്ലാം തീർന്നു. ഇനി കുക്കിങ്ങിന്റെ സമയത്ത് നമുക്ക് ഇതെല്ലാം പെട്ടെന്നെടുത്ത് വേവിച്ചെടുക്കുക മാത്രം ചെയ്താൽ മതി. ഇനി നമുക്ക് ലഞ്ച് തയ്യാറാക്കിയെടുക്കാം. ചോറിന് വേണ്ടി ഞാനിവിടെ വൈറ്റ് റൈസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പെട്ടെന്ന് റെഡിയാവുന്നതിന് വേണ്ടിയാണ് ഇതിനെ നന്നായി കഴുകിയെടുക്കണം. ഇനി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് റൈസ് ഇടാം. ഇതൊന്ന് കുക്കായി വരട്ടെ. വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കാം. അത് ഓരോരുത്തരുടെയും ആവശ്യാനുസരണം ചെയ്യാം. നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ റൈസ് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഓരോ ഐറ്റംസായി വേവിച്ചെടുക്കാം. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള മത്തനെ നമുക്ക് വേവാൻ വേണ്ടി വെക്കാം. നമുക്ക് ഈ മത്തനെ ഒരു മൺചട്ടിയിലോട്ട് എടുക്കാം. ഇതിലോട്ട് പച്ചമുളക് എടുക്കാം. ഒന്നോ രണ്ടോ പച്ചമുളക് എടുക്കാം. നല്ല എരിവുള്ളത് കൊണ്ട് ഞാൻ ഒരു പച്ചമുളക് എടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലോട്ട് നമുക്ക് ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിക്കാം. ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ മത്തനൊന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ട് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കി വെക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2 ചെറിയുള്ളിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർക്കുന്നുണ്ട്. നമുക്കിതിനെ മിക്സിയിലെ ജാറിലോട്ട് എടുക്കാം. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് നമുക്കിതിനെ നന്നായി അരച്ചെടുക്കാം. ഈ കറിയുടെ കൂടെ തന്നെ നമുക്ക് Vazhakka Thoran കൂടെ റെഡിയാക്കാം. ആദ്യം നമുക്ക് തേങ്ങയുടെ മിക്സ് റെഡിയാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇതിനുവേണ്ടി നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയിൽ നിന്ന് ഒരു കപ്പ് എടുക്കാം. അടുത്തതായി 4 ചെറിയ ഉള്ളി എടുക്കാം. 2-3 വറ്റൽമുളകും അര ടീസ്പൂൺ നല്ല ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുക്കാം. ഇതിനെല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കണം. ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചതാണിത്. തേങ്ങയുടെ മിക്സും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കാം.
ഇതിനുവേണ്ടി ഞാനൊരു മൺചട്ടിയാണ് എടുക്കുന്നത്. ഇനി ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. മൺചട്ടി വേണമെന്നില്ല, സാധാരണ സ്റ്റീലിന്റെ പാൻ എടുത്താലും മതി. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും എല്ലാം ഉണ്ടാക്കിയതിന്. ഈ ചൂടായ എണ്ണയിലോട്ട് നമുക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിതിലോട്ട് ഉഴുന്ന് കൂടെ ചേർക്കണം. അര ടീസ്പൂൺ ഉഴുന്നിന്റെ പരിപ്പ് ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള വാഴയ്ക്ക ചേർക്കാം. വെള്ളം കളഞ്ഞതിന് ശേഷം വേണം വാഴക്ക പാനിലോട്ട് ചേർക്കാൻ. ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനെ ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. 2-3 മിനിറ്റ് നമുക്കിതിനെ വഴറ്റിയെടുക്കണം. ഈ വാഴയ്ക്ക ചെറുതായൊന്ന് ഫ്രൈ ആയി വരുന്നത് പോലെ ആവണം. നമ്മുടെ വാഴയ്ക്കയെ 2-3 മിനിറ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം ചേർക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം നമുക്കിതിനെ. ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു കപ്പിന്റെ താഴെ വെള്ളം എടുത്താൽ മതി. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. നമുക്കിതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ മത്തൻ എന്തായെന്ന് നോക്കാം. മത്തൻ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഇതിലോട്ട് ഒഴിക്കാം. ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് വെള്ളത്തോടു കൂടെ തന്നെയാണ് ഞാൻ ഇതിനെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. വൈറ്റ് റൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും. ഈ വൈറ്റ് റൈസിന് പകരമായി നമുക്ക് മട്ടയോ കുറുവയോ എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയെങ്കിൽ ഒന്നുകിൽ നേരത്തെ തന്നെ അരിയെ വേവിക്കാൻ വേണ്ടി വെക്കണം, അല്ലെങ്കിൽ പ്രഷർ കുക്കർ ഉപയോഗിക്കണം. ഈ റൈസിനെ നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റാം. തിളച്ച വെള്ളം കൊണ്ട് നമുക്കിതിനെ ഒന്ന് കഴുകിയെടുക്കുക കൂടെ ചെയ്യാം. നമ്മുടെ റൈസ് റെഡിയായി. മത്തൻ കറി എന്തായെന്ന് നോക്കാം. നമ്മുടെ മത്തൻ കറി തിളച്ചു വന്നിട്ടുണ്ട്. ആവശ്യാനുസരണം ഇതിലോട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. ഇനി കറി ഒന്നുകൂടെ ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയുള്ള ഒരു ടിപ്പാണ്. വേവിച്ച് വെച്ചിട്ടുള്ള കുറച്ച് മത്തന്റെ പീസിനെ നമുക്ക് ഇതുപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. നമ്മുടെ കറി നല്ല തിക്കായി വരും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആവും. ആവശ്യാനുസരണം ഉപ്പ് ചേർക്കണം. കറി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മത്തൻ കറി തയ്യാറായിട്ടുണ്ട്. ഈസിയായി തയ്യാറാക്കി എടുക്കാവുന്നതാണിത്. ഇതിലോട്ട് നമുക്കിനി വറവ് തയ്യാറാക്കിയെടുക്കണം. നമ്മുടെ തോരൻ എന്തായെന്ന് നോക്കാം. തോരനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമുക്കിതിനെ വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിലെ വെള്ളം വറ്റി വരുന്നത് വരെ വേവിച്ചെടുക്കാം. നല്ല ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം അടച്ചു വെക്കാം. ഇനി നമുക്ക് മത്തൻ കറിയിലോട്ട് വേണ്ടിയുള്ള വറവ് തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലോട്ട് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം.
കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് വറ്റൽമുളക് ചേർക്കാം. 2-3 വറ്റൽമുളക് ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയിലോട്ട് ഇത് ഒഴിക്കാം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മത്തൻ കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതിനെ നല്ല ചൂടുള്ള ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം. ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. അടുത്തതായി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീനിനെ ഫ്രൈ ചെയ്തെടുക്കണം. കറിയിലോട്ട് വറവ് തയ്യാറാക്കി എടുത്തിട്ടുള്ള പാനിലാണ് ഞാൻ മീനിനെയും ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിലോട്ട് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഫിഷ് പീസസിനെ മാറ്റാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഒന്ന് തിരിച്ചിടണം. ആവശ്യമെങ്കിൽ അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കാം. എണ്ണ അധികം തെറിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നത്. അതുപോലെ അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. നമ്മുടെ ഫിഷ് ഫ്രൈ തയ്യാറായിട്ടുണ്ട്. garam masala യുടെയും മല്ലിയിലയുടെയും എല്ലാം നല്ലൊരു ഫ്ലേവർ ഉണ്ട്. ഇനി നമുക്കിതിനെ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ചെട്ടിനാട് സ്പെഷ്യൽ മീൻ വറുവാൽ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ Vazhakka Thoran ഉം നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഡ്രൈ ആയി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിനു ശേഷം കുറച്ച് സമയം വെക്കണം. അതിനുശേഷം വേണം തോരനെ മിക്സ് ചെയ്യാൻ. പൊണ്ണൻ വാഴയ്ക്ക ഉപയോഗിച്ച് വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ലഞ്ചിനുള്ള എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുള്ള ചോറ്, നാടൻ മത്തൻ കറി, പൊണ്ണൻ വാഴയ്ക്ക ഉപയോഗിച്ച് തയ്യാറാക്കിയെടുത്തിട്ടുള്ള തോരൻ, അതുപോലെ തന്നെ Chettinad Fish ഫ്രൈ. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ലഞ്ച് ടൈമിൽ സെർവ് ചെയ്യാം. ലഞ്ച് ടൈമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലഞ്ചിന് സെർവ് ചെയ്യാവുന്ന നല്ലൊരു കോമ്പിനേഷനാണിത്. നാടൻ വിഭവങ്ങളായ മത്തൻ കറിയും Vazhakka Thoran ഉമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആയ Chettinad Fish ഫ്രൈ ആണ്. Thanks for watching.